നമസ്കാരം. ഞാൻ Doctor R K Prabhu, Attingal Sree Gokulam medical സെൻറ്ററിലെ consultant ഫിസിഷ്യനാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പനി അഥവാ ഫീവർ എന്ന രോഗലക്ഷണത്തെക്കുറിച്ചാണ്. ഇപ്പോൾ കേരളത്തിൽ പനി സീസണാണ്. വിവിധ തരം അസുഖങ്ങൾ പനി എന്ന ലക്ഷണത്തോടെ കണ്ടുവരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വൈറൽ ഫ്ലൂ എന്നതാണ്. പലതരം വൈറസുകൾ കൊണ്ട് പനി ഉണ്ടായേക്കാം. ഇതിലേറ്റവും സാധാരണയായി ഉള്ളതാണ് ജലദോഷപ്പനി. ചെറിയ പനി, ദേഹം വേദന, ജലദോഷം, തൊണ്ടകാറൽ തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. പെട്ടെന്ന് ദഹിക്കുന്ന ആഹാര സാധനങ്ങൾ കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, വിശ്രമം എടുക്കുക, പനി കുറയുവാനുള്ള മരുന്നുകൾ പാരസെറ്റമോൾ പോലെയുള്ളവ കഴിക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി ഈ രോഗം മാറാൻ. എന്നാൽ പനി മൂന്ന് ദിവസത്തിൽ കൂടുതലായി നിൽക്കുകയോ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്താൽ, അതായത് ചുമ, കടുത്ത ശരീരവേദന, ശ്വാസം മുട്ട്, ഛർദിൽ, വയറിളക്കം, കടുത്ത ക്ഷീണം, ഇങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ പോയി ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. കുഴപ്പങ്ങൾ അഥവാ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ള പനികൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് ഇൻഫ്ലുവൻസ, ഇതിൽപ്പെടുന്നതാണ് എച്ച് വൺ എൻ വൺ പനി അഥവാ പന്നിപ്പനി, ഡെങ്കിപ്പനി, ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി, സ്ക്രബ് ടൈഫസ് അഥവാ ചെള്ളുപനി എന്നിങ്ങനെയുള്ളത്. ഈ അസുഖങ്ങളൊക്കെ കൃത്യമായി കണ്ടുപിടിക്കാനുള്ള വിവിധതരം പരിശോധനകൾ ഇപ്പോൾ ലഭ്യമാണ്. മാത്രവുമല്ല, വളരെ ഫലപ്രദമായ ചികിത്സയും ഈ രോഗങ്ങൾക്ക് ലഭ്യമാണ്. കുട്ടികളും വൃദ്ധരും പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദയരോഗങ്ങളുള്ളവർ പനി വന്നാൽ കൃത്യമായും ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. പനി മരണങ്ങൾ പലതും സംഭവിക്കുന്നത് യഥാസമയം ചികിത്സിക്കാത്തത് കൊണ്ടാണ്. പനിയെ ഭയക്കേണ്ട കാര്യമില്ല. പനി എങ്ങനെ ചികിത്സിക്കണമെന്ന് കൃത്യമായ ഗൈഡ് ലൈൻസ് ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ്, ഈ ഗൈഡ് ലൈൻ അനുസരിച്ചാണ് എല്ലാ ആശുപത്രികളിലും ഡോക്ടർമാർ ഇപ്പോൾ ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പനി മരണങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്.
കൃത്യമായ സാമൂഹ്യ ഇടപെടലുകൾ കൂടി പനി നിയന്ത്രിക്കുവാൻ സാധിക്കും. ആഴ്ചയിലൊരിക്കൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഡ്രൈ ഡേ ആചരണം, കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ, മാസ്ക് ഉപയോഗം, സെൽഫ് ഐസൊലേഷൻ തുടങ്ങിയവ ഒരു പരിധിവരെ പനി പടരുന്നതിന് തടയിടുവാൻ ഇടയാക്കിയിട്ടുണ്ട്. പലതരം പനിരോഗങ്ങളും ആശുപത്രിയിൽ കിടക്കാതെ തന്നെ ചികിത്സിക്കുവാൻ ഇന്ന് നമുക്ക് സാധിക്കും. എന്നാൽ വളരെ തുച്ഛമായ ശതമാനം രോഗികൾ ആശുപത്രിയിൽ കിടന്ന് തന്നെ ചികിത്സിക്കേണ്ടി വരും. ഇതിനും പ്രത്യേകം മാർഗരേഖകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പനി സീസൺ എല്ലാവർക്കും പനിരഹിതമായിരിക്കട്ടെ എന്നാശംസിക്കുന്നു.